നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു അത്ഭുത ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. ഇപ്പോൾ ഒരുപാട് വീഡിയോകളിലൂടെ ഈ ഏഞ്ചൽ നമ്പറുകളെ കുറിച്ച് പറഞ്ഞു വരുന്നുണ്ട്. ആ ഒരു നമ്പറാണ് വൺ ടു വൺ ടു എന്നുള്ളത്. നമ്മളോട് കുറേ പേർ മെസ്സേജുകളിലൂടെ ചോദിച്ച ഒരു കാര്യമാണ്, മാഡം ഇതെങ്ങനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ഈ നമ്പർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ നിങ്ങൾ ഒരുപാട് മണി അട്രാക്ഷൻ ഏഞ്ചൽ നമ്പറുകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ലക്കി നമ്പേഴ്സ് എന്നാണ് പറയുന്നത്. ഈ വൺ ടു വൺ ടു എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കാര്യത്തെ ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ നമ്പർ നമ്മളുടെ കൈവിരലുകളിൽ എഴുതുന്നത്, ആ കാര്യം നമുക്ക് ഉടൻ തന്നെ നിറവേറി കിട്ടുമെന്നാണ് പറയുന്നത്. ഈ നമ്പർ എന്നത് മാത്രമല്ല, നമ്മൾ ഏതൊരു ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും ചൊല്ലുകയാണെങ്കിലും നമ്മുടെ വിശ്വാസമാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും മുൻപന്തിയിൽ നിൽക്കുന്നത്. നിങ്ങൾ എത്രമാത്രം വിശ്വസിച്ചുകൊണ്ടാണോ ഏതൊരു നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ ഫലം ലഭിക്കുമെന്ന് നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അത്രയും പെട്ടെന്ന് നമ്മളിലേക്ക് ഫലം വന്നു ചേരുന്നതായിരിക്കും. പലർക്കും പലവിധത്തിലുള്ള നമ്പറുകൾ ലക്കി നമ്പറുകളായിട്ട് വന്നു ചേരാറുണ്ട്. അതിൽ ഏറ്റവും ഉദാഹരണമായിട്ട് പറയേണ്ടത് ഈ ട്വൻറ്റി ഫോർ എന്നുള്ള നമ്പറാണ്. ട്വൻറ്റി ഫോർ എന്ന് പറയുന്നത് ഒരു മാജിക്കൽ മണി അട്രാക്ഷൻ നമ്പറാണ്. എന്തുകൊണ്ടാണ് ഈ ഇരുപത്തിനാലിനെ മാജിക്കൽ അട്രാക്ഷൻ നമ്പർ എന്ന് പറയുന്നത്? അതായത് ടു ഫോർ എന്ന് ചേർക്കുമ്പോൾ നമുക്ക് ആറാണ് വരുന്നത്. ഈ ആറ് എന്നുള്ള സംഖ്യ ശുക്ര ഭഗവാന് ഏറ്റവും അനുയോജ്യമായ ഒരു സംഖ്യയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഖ്യ നമ്മൾ ഇടയ്ക്കിടെ കയ്യിൽ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ദിവസവും കയ്യിൽ എഴുതുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുകയും നമുക്ക് അപ്രതീക്ഷിതമായ പണം നമുക്ക് വന്നു ചേരുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു നമ്പറാണ് ഈ വൺ ടു വൺ ടു എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വൺ ടു വൺ ടു എന്ന് പറയുമ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ, ഒന്നും രണ്ടും മൂന്ന്, അതുപോലെ തന്നെ ഒന്നും രണ്ടും മൂന്ന്, അങ്ങനെ ആകുമ്പോൾ ആറാണ് വരുന്നത്. ഈ ആറ് എന്ന സംഖ്യ ഞാൻ നേരത്തെ ആദ്യം തന്നെ സൂചിപ്പിച്ചു. ആറ് എന്ന സംഖ്യ ശുക്ര ഭഗവാന്റെ അനുയോജ്യമായ സംഖ്യയാണ്. ഇത് പണത്തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന ഒരു ന്യൂമറിക്കൽ മാജിക്കൽ നമ്പറാണ്. അതുകൊണ്ടാണ് ഈ വൺ ടു വൺ ടു എന്നുള്ളതിന് ഇത്ര പെട്ടെന്ന് ഫലം കിട്ടുന്നത്. പണത്തടസ്സങ്ങൾ മാറിക്കിട്ടുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടാണോ നമ്മുടെ മോതിര വിരലിൽ, അതായത് ഇടതു കൈയിലെ മോതിര വിരലിൽ ഈ നമ്പർ എഴുതുന്നത്, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഇത് പ്രധാനമായും പണത്തെ സംബന്ധിച്ചുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ ഉള്ളതാണെങ്കിലും കൂടി നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ട് ഈ നമ്പർ നമ്മുടെ കൈകളിൽ എഴുതുന്നുവോ, തീർച്ചയായിട്ടും ഒരു ദിവസത്തിൽ ഒരൊറ്റ തവണ എഴുതിയാൽ മാത്രം മതി, നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. ഇനി ഇത് എങ്ങനെയാണ് എഴുതേണ്ടത്, എപ്പോഴാണ് എഴുതി തുടങ്ങേണ്ടത് എന്നെല്ലാം കാണാം.
ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിന് പ്രധാനമായും പറയപ്പെടുന്ന ഒരു സമയമാണ് രാവിലെ എഴുന്നേറ്റ ഉടൻ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നാൽ നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ ഉപയോഗിച്ച് നോക്കുവാനായിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എഴുതുന്നവരാണെങ്കിലും അല്ല നമ്മൾ തുടർച്ചയായി എഴുതിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും ശരി, കുഴപ്പമില്ല. നമുക്ക് ഇത് ഒന്നുകിൽ രാവിലെ ഉണർന്ന ഉടനെയോ അല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേയോ എഴുതാം. ഒരു ദിവസത്തിൽ ഒരൊറ്റ തവണ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഏതൊരു കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടാണോ ഈ നമ്പർ നമ്മളുടെ കൈകളിൽ എഴുതുന്നത്, ആ ആഗ്രഹം വലുതാണോ ചെറുതാണോ എന്ന് നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഇരുപത്തിയൊന്ന് ദിവസം കണക്കിലെടുക്കാം. ചെറിയ ആഗ്രഹങ്ങളാണെങ്കിൽ ഒരു ഏഴ് ദിവസം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഈ ആഗ്രഹം നമ്മുടെ കൈകളിൽ എഴുതാവുന്നതാണ്. ഇത് പൂർണ്ണമായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ നമുക്ക് ആർക്കു വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ്, പുലവാലായ്മയാണ് എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കാതെ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാം. ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിലെ ആഗ്രഹം എന്താണ് എന്ന് ഉറപ്പിച്ചു വെക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് ഈ നമ്പർ നമ്മളുടെ കൈകളിൽ എഴുതാം. ഈ നമ്പർ എഴുതുവാനായിട്ട് നമുക്ക് പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ ചുവപ്പ് നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാം. വേറെ ഏത് നിറവും നമുക്ക് ഇത് എഴുതുവാനായിട്ട് ഉപയോഗിക്കരുത്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനായിട്ട് പച്ച നിറം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ളതും അല്ലെങ്കിൽ ആകർഷണ ശക്തി കൂടുതലുള്ളതുമായ ഒരു നമ്പർ ആയതിനാൽ നമുക്ക് കഴിവതും പച്ച നിറം എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കാണിക്കുന്നത് പോലെ ഈ മോതിര വിരലിലാണ് നമ്മൾ വൺ ടു വൺ ടു എന്ന് എഴുതേണ്ടത്. ഞാൻ നേരത്തെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വൺ ടു വൺ ടു എന്ന് പറയുന്നത് ആറ് എന്ന സംഖ്യയാണ് വരുന്നത് എന്ന്. ഈ ആറ് എന്ന സംഖ്യ നമ്മുടെ പെരുവിരലിന് താഴെയാണ് സാധാരണ നമ്മൾ എഴുതുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ആറ് എന്ന സംഖ്യ എഴുതാൻ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ എന്ന് എഴുതുവാനായിട്ട്. ഈ ആറ് എന്നുള്ള ശുക്രസംഖ്യയെ പ്രതിപാദിക്കുന്നത് തന്നെയാണ് ഈ വൺ ടു വൺ ടു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആറ്, ഈ പെരുവിരലിന് താഴെ ആറ് എന്നോ ഇരുപത്തിനാല് എന്ന് എഴുതിയാലും ഇതേ ഫലം തന്നെയാണ് നമുക്ക് വന്നു ചേരുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വൺ ടു വൺ ടു എന്ന് എഴുതുമ്പോൾ മാത്രം മോതിര വിരലിൽ നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ എഴുതി ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമുക്ക് നമ്മുടെ ഈ വിരലുകളിൽ നോക്കി നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നതിന് നന്ദി സൂചിപ്പിക്കാവുന്നതാണ്. ഇത് നമുക്ക് എത്ര ദിവസങ്ങൾ വേണമെങ്കിലും തുടർച്ചയായി ചെയ്യാം. പക്ഷേ കണക്കിലെടുത്തുകൊണ്ട് ഒരു ഏഴ് ദിവസം, ഒരു ഇരുപത്തിയൊന്ന് ദിവസം എന്ന രീതിയിൽ കണക്കിലെടുത്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ഏതെങ്കിലും ആഗ്രഹം നിറവേറി കിട്ടുവാനായിട്ട് ഇതുപോലുള്ളത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഒരു ഏഴ് ദിവസത്തെ ഒരു ഗ്യാപ്പ് എടുക്കേണ്ടത് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ നിങ്ങൾ ഒരു പക്ഷേ ഈ വൺ ടു വൺ ടു എന്ന് എഴുതുമ്പോൾ നമ്മുടെ വീഡിയോകളിലൂടെ ഒരുപാട് സംഖ്യകളെക്കുറിച്ചും അട്രാക്ഷൻ നമ്പറുകളെക്കുറിച്ചും ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അത് എഴുതാൻ താല്പര്യമുള്ളവരാണെങ്കിലും കൂടി ഈ വൺ ടു വൺ ടു എന്ന് എഴുതുമ്പോൾ ഇതിൻ്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് വന്നു ചേരുവാനായിട്ട് വേറെ ഏത് സംഖ്യകളും നിങ്ങൾ ആ ഒരു ഇട ദിവസങ്ങളിൽ, അതായത് ഇത് എഴുതുന്ന സമയത്ത് എഴുതരുത്. മാത്രമല്ല ഈ എഴുതിയ സാധനം, ഈ എഴുതിയ നമ്പർ നമ്മുടെ കൈകളിൽ എത്ര നേരം നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എഴുതി ആ അഞ്ച് മിനിറ്റ് പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തുന്നതോടുകൂടി നമ്മുടെ ഈ ഒരു ജോലി തീർന്നു കഴിഞ്ഞു. ഇനി നമ്മൾ നമുക്ക് ആഗ്രഹിച്ച് നിറവേറി കിട്ടുമോ, ഇത് വെറുതെയാണോ, ഇത് സത്യമാണോ എന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് മാഞ്ഞു പോയാലും നിങ്ങൾക്ക് വീണ്ടും എഴുതേണ്ട ആവശ്യവുമില്ല. നാളെ വീണ്ടും നിങ്ങൾക്ക് ഓർമ്മയോടുകൂടി കഴിവതും ഒരേ സമയത്ത് ഈ സംഖ്യ നിങ്ങളുടെ കൈകളിൽ എഴുതുവാൻ ശ്രമിച്ചാൽ മാത്രം മതി. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ചിലർക്ക് പണം അത്യാവശ്യമായിട്ട് വേണം, ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടണം, ചിലർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾ പിണങ്ങിയിരിക്കുകയാണ്, അവർ വന്ന് സംസാരിക്കണം, ചിലർക്ക് തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടണം, ചിലർക്ക് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം എന്നിങ്ങനെ ഓരോരോ ആവശ്യങ്ങളാണ് ഓരോരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏതൊരു വിധത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാനും ഈ പ്രപഞ്ചം നമ്മളെ സഹായിക്കുന്നതായിരിക്കും. ഈ പ്രപഞ്ചത്തെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു, എങ്ങനെ ചോദിക്കുന്നു എന്നതിൽ മാത്രമാണ് പ്രധാനം. നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ഇതുപോലുള്ള മെത്തേഡുകൾ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇതുപോലുള്ള മെത്തേഡുകൾ നിങ്ങൾ പ്രയോഗിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, കൂടാതെ തന്നെ താന്ത്രിക മുറകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമ.